നമ്പർ പ്ലേറ്റ് ഇല്ലാതെ നിരത്തിലിറങ്ങിയ വാഹനങ്ങൾക്കെതിരെ ട്രാഫിക് പോലീസ് നടപടി തുടങ്ങി. തിരുവനന്തപുരം നഗരത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാതെയും മറ്റ് തരത്തിൽ രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ സിറ്റി ട്രാഫിക് പോലീസ് നടപടി തുടങ്ങി. മോട്ടോർ വാഹന നിയമം ലംഘിച്ചുകൊണ്ട് സൈലൻസർ, നമ്പർ പ്ലേറ്റ്, മഡ്ഗാർഡ്, ഇൻഡിക്കേറ്ററുകൾ തുടങ്ങിയവ രൂപം മാറ്റം വരുത്തിയും അമിത ശബ്ദമുണ്ടാക്കി സഞ്ചരിച്ചതുമായ മോട്ടോർ സൈക്കിളുകൾ പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പിടിച്ചെടുത്ത് വാഹനം ഓടിച്ചവർക്കെതിരെയും വാഹന ഉടമകൾക്കെതിരെയും ഇരുപത് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പിടിച്ചെടുത്ത വാഹനങ്ങൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് ട്രാഫിക് പോലീസ് അറിയിച്ചു. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്ന വാഹനങ്ങൾക്കെതിരെ തുടർന്നുള്ള ദിവസങ്ങളിലും സ്പെഷ്യൽ ഡ്രൈവുകൾ നടത്തി ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ ശ്രീ സ്പർജൻ കുമാറും ഡി സി പിമാരായ വിജയ് ഭരത് റെഡ്ഡി, സാഹിർ എസ് എം എന്നിവർ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് രൂപം മാറ്റം വരുത്തിയതും നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിക്കാതെയും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ട്രാഫിക് പോലീസിൻ്റെ ഗതാഗത നിയമ ലംഘനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി ഏർപ്പെടുത്തിയിട്ടുള്ള ട്രാഫിക് I WhatsApp നമ്പറിൽ അറിയിക്കാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം അഞ്ച് അഞ്ച്. അപ്പോൾ ശ്രദ്ധിക്കുക, രൂപമാറ്റം വരുത്തി ചെത്തി നടക്കുന്നവർ സൂക്ഷിച്ചില്ലെങ്കിൽ പണി വീഴും മക്കളെ. പ്രത്യേകിച്ച് തലസ്ഥാനത്ത് ഇന്ന്, അതായത് പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പിടിച്ചെടുത്ത ഇരുപത് വാഹനങ്ങളും ഇരുപത് കേസും എടുത്തിട്ടുണ്ട്. സൂക്ഷിച്ച് നിരത്തിലിറങ്ങിയാൽ പിടി വീഴും, കോടതി കയറേണ്ടി വരും. ഇത് വളരെ ദിവസങ്ങൾക്ക് മുന്നേ മുന്നറിയിപ്പ് തന്നിട്ടുള്ളതാണ്. രൂപമാറ്റം വരുത്തിയുള്ള ഈ പരിപാടി ഇനി വേണ്ട. ഒരുപാട് അപകടങ്ങൾക്കും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നതുമായ ഇത്തരത്തിലുള്ള രൂപമാറ്റങ്ങൾ കർശനമായി മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കുക. ഒന്നുകൂടെ പറയാം, തിരുവനന്തപുരം നഗരത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കാതെയും മറ്റു തരത്തിൽ രൂപം മാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെ സിറ്റി ട്രാഫിക് പോലീസ് നടപടി തുടങ്ങി. മോട്ടോർ വാഹന നിയമം ലംഘിച്ചുകൊണ്ട് സൈലൻസർ, നമ്പർ പ്ലേറ്റ്, മഡ്ഗാർഡ്, ഇൻഡിക്കേറ്ററുകൾ തുടങ്ങിയവ രൂപം മാറ്റം വരുത്തി രൂപം മാറ്റം വരുത്തിയും അമിത ശബ്ദവുമുണ്ടാക്കി സഞ്ചരിച്ചതുമായ മോട്ടോർ സൈക്കിളുകളാണ് പിടിച്ചെടുത്തത്. ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്ന വാഹനങ്ങൾക്കെതിരെ തുടർന്നുള്ള ദിവസങ്ങളിലും സ്പെഷ്യൽ ഡ്രൈവുകൾ നടത്തി ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും ഓർമ്മിപ്പിക്കുന്നു. പൊതുജനങ്ങൾക്ക് രൂപം മാറ്റം വരുത്തിയതും നമ്പർ പ്ലേറ്റുകൾ ഘടിപ്പിക്കാതെയും സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ട്രാഫിക് പോലീസിൻ്റെ ഗതാഗത നിയമ നിയമലംഘനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ട്രാഫിക് I WhatsApp നമ്പറിലും അറിയിക്കാവുന്നതാണ്. ആ നമ്പർ ഒന്നുകൂടെ പറയാം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് പൂജ്യം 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 അഞ്ച് അഞ്ച്. അപ്പോൾ വളരെ സൂക്ഷിക്കുക, നിങ്ങളുടെ പിന്നാലെ ട്രാഫിക് പോലീസുണ്ട്, ട്രാഫിക് I ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുമുണ്ട്. ശ്രദ്ധിക്കണേ മക്കളെ.